Shri Anwar Sadath, അങ്ങേക്ക് 7 മിനിറ്റ്.
സർ, പ്രിയങ്കരനായ നമ്മുടെ പ്രഭാകരേട്ടൻ പറഞ്ഞതിൽ തന്നെ വ്യക്തമാണ്, ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഇതിനെതിരെ പ്രതിരോധങ്ങളോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നില്ല, വ്യക്തമായി തന്നെ മനസ്സിലായി. പിന്നെ ഈ അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്തതിന് മന്ത്രി അദ്ദേഹത്തിൻ്റെ മനസ്സിലും അല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു കുറ്റബോധം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരു ചർച്ച തന്നെ വെക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. സർ, സർക്കാർ Kerala ത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ് മയക്കുമരുന്ന് മാഫിയയെ അറിഞ്ഞോ അറിയാതെയോ കയറൂരി വിട്ടിരിക്കുന്നത്. വളരെ ദൗർഭാഗ്യമായ ഒരു കാര്യമാണ് സാർ. സാർ, പോലീസും എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഭയപ്പെടുന്നു. എന്താണെന്നോ സാർ? സാർ, കാരണം ഈ മാഫിയ ഇവരെ ഉപദ്രവിക്കുമോ എന്നുള്ള വലിയ ഭയപ്പാട് ഇതിലെ പല ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം അവർക്ക് മക്കളും കുടുംബവും ഒക്കെ ഉണ്ട്. ആ ഒരു ഭയപ്പാട് സാർ. ഇതിന് ചെയ്യേണ്ടത് സർക്കാർ സംവിധാനം സംഘടിതമായി സർവസന്നാഹം ഉപയോഗിച്ച് മയക്കുമരുന്ന് മാഫിയയെ Kerala ത്തിൻ്റെ മണ്ണിൽ നിന്നും ഉന്മൂലനം ചെയ്യുമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ സാർ. സാർ, അത് പല ഉദ്യോഗസ്ഥന്മാർ പലരും ഞങ്ങളോടും പല രഹസ്യമായി പല രീതിയിലും ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കാറുണ്ട്. സംസാരിക്കുമ്പോൾ പറഞ്ഞ അവരുടെ ഭയപ്പാടാ പറയുന്നത്. അപ്പൊ അവർക്ക് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവ സന്നാഹത്തോടു കൂടി തന്നെ ഗവൺമെന്റ് മുന്നോട്ട് വരണം ഇതിനെ എതിർക്കാൻ സാർ. അപ്പോൾ പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്നതിനുള്ള നടപടിയെടുക്കാനുള്ള മനോധൈര്യം കിട്ടും സാർ. ആ ധൈര്യമാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൊടുക്കേണ്ടത് ആ ഉദ്യോഗസ്ഥന്മാർക്ക്. അതുമാത്രം പോരാ സാർ, ഇവിടെ പോലീസും അതുപോലെ എക്സൈസും അവരെ സ്ട്രെങ്ത് പോരാ. ഒരു CI, ഒരു സർക്കിൾ, ഒരു എക്സൈസ് CIയുടെ കീഴിൽ ഞാൻ നോക്കിയപ്പോൾ 6 പോലീസ്, നമ്മുടെ പോലീസ് സ്റ്റേഷൻ നോക്കുമ്പോൾ 6 പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഈ CIയുടെ കീഴിൽ 15 ഉദ്യോഗസ്ഥന്മാരുള്ളത്. പിന്നെ അതിൻ്റെ 2 റേഞ്ച് എന്തോ ഉണ്ട്. ഈ സ്ട്രെങ്ത് പോരാ, കാലാനുസൃതം ഇത് മാറ്റണം. ഇവിടെ ഇതിൻ്റെ വ്യാപ്തി, ഈ ലഹരി ഉപയോഗത്തിൻ്റെ വ്യാപ്തി, ലഹരി കൊണ്ട് ഇവിടെ നാടിനെ കുട്ടിച്ചോറാക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാൻ ഈ സ്ട്രെങ്ത് പോരാ. അതിന് ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുണ്ട്, ബഡ്ജറ്റ് ഇതിന് പൈസ മാറ്റി വെച്ച് എക്സൈസിൻ്റെയും, എക്സൈസ് മന്ത്രി നോക്കണത് അതിൻ്റെ മുഖത്തേക്ക്. അപ്പൊ എക്സൈസിൽ സ്ട്രെങ്ത് കൂട്ടാൻ അതിനു വേണ്ടിയുള്ള സാമ്പത്തികം ഈ വകയിരുത്താൻ സാഹചര്യം ഒരുക്കണം. എന്നാൽ മാത്രമേ ഇതിന് സ്ട്രെങ്ത് കൂട്ടിയാൽ മാത്രമാണ് ഇതിനുള്ള നടപടി ഉണ്ടാവുള്ളൂ സാർ. സാർ, എന്ന് വെച്ചാൽ ആലുവയുടെ പങ്ക് കുറയരുത് കേട്ടോ.
ഗവൺമെന്റ് ഇത് ചെയ്തില്ലെങ്കിൽ സാറേ, ഇത് ഗവൺമെന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് ചെയ്തില്ലെങ്കിൽ നാളുകളിൽ സർക്കാർ വിചാരിച്ചാൽ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് ഈ മാഫിയ വളരും സാർ. ഈ മാഫിയ വളരും സാർ. ഇപ്പോൾ തന്നെ ഈ സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ. അത് വളരെ ഗൗരവമായിട്ടാണ് ഇത് ഇപ്പൊ തന്നെ എത്തിയിരിക്കുകയാണ് സാർ. പുതിയ തലമുറക്കായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ് സാർ? സ്പോർട്സ് ആണ് നമ്മുടെ നാടിൻ്റെ യുവതയുടെ എനർജി ശരിയായ ദിശയിലേക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കണം. അതിനുള്ള ഏറ്റവും വലിയ മാർഗം സ്പോർട്സ് തന്നെയാണ് സാർ. അതിന് ബഡ്ജറ്റിൽ ഞാൻ പറയും സാർ, ബഡ്ജറ്റിൽ സ്പോർട്സിന് വേണ്ടി കൂടുതൽ തുക വകയിരുത്തണം. ഇപ്പൊ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളമെന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം യാഥാർത്ഥ്യമാണെന്നുള്ളത് പരിശോധിക്കണം. കാരണം പലയിടത്തും ആയിട്ടില്ല. മന്ത്രിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദേഹത്തിനുള്ളിൽ ലഡു പൊട്ടിയിട്ട് കാര്യമില്ല. ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ കൂടുതൽ പൈസ സ്പോർട്സ് തലങ്ങളിലേക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഈ യുവാക്കളെ സ്പോർട്സിലേക്ക് പല കാര്യങ്ങളിലേക്കും ഒരുക്കിക്കൊണ്ടുവന്ന് അവരെ സജ്ജമാക്കണം, അവരെ അതിനകത്ത് എൻഗേജ്ഡ് ആക്കണം. അങ്ങനെ എൻഗേജ്ഡ് ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഈ തെറ്റായ പ്രവണതയിലേക്ക് പോകില്ല. പല ചെറുപ്പക്കാരും എന്താന്ന് സാർ, ഇത് എന്താ അവർ ഇത് രുചിച്ച് നോക്കാൻ അത് നോക്കും, പിന്നീട് അതിന് അടിമപ്പെടുന്ന സാഹചര്യമാണ് സാറ്. എനിക്കിതിനകത്ത് ദൈവത്തെ ഓർത്തൊരു കാര്യം സർക്കാരിനോടും മന്ത്രിയോടും പറയാനുണ്ട്. ദൈവത്തെ സാക്ഷി നിർത്തി പറയുന്നു സാർ, ഈ എക്സൈസ് വകുപ്പ് ഒരു കൈകൊണ്ട് കൊടുക്കുകയും മറ്റൊരു കൈകൊണ്ട് ഇതിനെ എതിരെ ക്യാമ്പയിൻ നടത്തുകയും ചെയ്യുന്നത് ഇത് ഒരു പ്രഹസനമാണ് സാർ. ഇതൊരു പ്രഹസനമാണ്. മുക്തിയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഹസനമാണ്. ഇത് മാറ്റണം, ഇതിന് മാറ്റി തീരും. ഇതിന്റെ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത് യഥാർത്ഥത്തിൽ ആരാന്നറിയാമോ? ഇതിന്റെ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത് ഒന്നില്ലെങ്കിൽ സാമൂഹിക ക്ഷേമ വകുപ്പ്, അല്ലെങ്കിൽ സ്പോർട്സോ യുവജന ക്ഷേമ വകുപ്പോ ഇത് ഏറ്റെടുക്കണം. ഇത് എക്സൈസ് വകുപ്പ് അവർ എൻഫോഴ്സ്മെന്റ് ആ വകുപ്പിൽ നടക്കുന്ന അല്ലെ ആ എക്സൈസ് അല്ലെ ലഹരി മറ്റേ നടക്കുന്ന കേസുകളും മറ്റുള്ള കാര്യങ്ങളും അത് തന്നെ അവർക്ക് പിടിപ്പത് പണിയുണ്ട്. തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന സമീപനമാണ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ എൻഫോഴ്സ്മെന്റ് നടത്തട്ടെ. ഇവിടെ വേണ്ടത് ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കേണ്ടത് ഒരു കൈ കൊണ്ട് കൊടുത്തുകൊണ്ട് ഇത് പാടില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വാസം നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരത്തെ പല വകുപ്പുകളും ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് എക്സൈസ് വകുപ്പ് മാറ്റി നിർത്തിയിട്ട് അവിടെ മറ്റു കൊടുത്തോട്ടെ, നമ്മുടെ Kerala ത്തിന്റെ വരുമാനമാണ് പല സാഹചര്യമൊക്കെ ഉണ്ട്, മനസ്സിലായി. പക്ഷേ ഇവിടെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയേണ്ടത് സാമൂഹ്യക്ഷേമ വകുപ്പ്, സ്പോർട്സ്, യുവജനകാര്യ വകുപ്പ്, ഈ വകുപ്പിലേക്ക് നമുക്ക് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നല്ല മറുപടി പറഞ്ഞു. കാരണം ഇത് കുട്ടികളുടെ മനസ്സിലേക്ക് ചെറിയ പ്രായത്തിലേക്ക് എന്നത് കയറ്റിവിടണം. എന്താണ്, 6-ാം ക്ലാസ് മുതൽ +2 വരെ നമ്മുടെ കുട്ടികൾക്ക് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. മന്ത്രി പറഞ്ഞു പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി, പക്ഷെ അത് ചെറുതായിട്ട് ഉൾപ്പെടുത്തുള്ളൂ. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ചെറിയ മനസ്സിലേക്ക് ഈ മയക്കുമരുന്നിനെ കുറിച്ചുള്ള വിപത്തിനെ കുറിച്ചുള്ള ഒരു സംഗതി മനസ്സിലേക്ക് കയറി ചെല്ലണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, നമ്മുടെ മാതാപിതാക്കൾ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് അധ്യാപകരിൽ നിന്നാണ്. അപ്പൊ ആ കുട്ടികളുടെ മനസ്സിലേക്ക് അത് കയറി ചെല്ലുമ്പോൾ ഈ ലഹരി അവരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് അപകടമാണെന്ന് മനസ്സിലാകും. അതുകൊണ്ട് ഇത് പാഠ്യപദ്ധതി നിർബന്ധം ബഹുമാനപ്പെട്ട ഉൾപ്പെടുത്തണം. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഒരു പീരീഡ് ഇതിനു വേണ്ടി മാറ്റി വെക്കുമെന്ന് പറഞ്ഞു. അത് നടപ്പിലാക്കണം സമയബന്ധിതമായി. സമയബന്ധിതമായി ഒരു പീരീഡ് കുട്ടികൾക്ക് പ്രായോഗികമായ വിദ്യാഭ്യാസം, ലഹരി ഉപയോഗിക്കുന്നതിനെ, ഈ നാട്ടിൽ നടക്കുന്ന മറ്റേ തെറ്റായ പ്രവണതക്കെതിരെ, ഇതെല്ലാം ഗവൺമെന്റിന്റെ ഒരു കൂട്ടായ ഒരു തീരുമാനം വേണം. അതിന് എക്സൈസ് വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് ഗവൺമെന്റ് കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതമാക്കണം. അല്ലെങ്കിൽ ഈ വിപത്ത് നമ്മുടെ നാടിനെ കാറിത്തിന്നും എന്ന് മാത്രം പറയുന്നു.
Thank you.